ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗൗരിശങ്കരത്തില് പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ പോവുകയാണ്. ഇതോടുകൂടി എല്ലാവരുടെയും ജീവിതങ്ങൾ മാറി മറിയാൻ പോവുകയാണ്. അപ്പം ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശിവരഞ്ജിനിയെ കുറിച്ചുള്ള ശിവരഞ്ജിനിയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആദർശും വേണിയും കൂടി ശിവരഞ്ജിനിയുടെ വീട്ടിലോട്ട് എത്തിയത്. പക്ഷേ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു അവിടെ ഉണ്ടായത്. അങ്ങനെ ശിവരഞ്ജിനി പറയുന്നുണ്ട് ഈ വീട്ടിൽ ആരോ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. പക്ഷെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ ശിവരഞ്ജിനി പറയുന്നുണ്ട്, കണ്ടില്ലേ പ്രേതമുണ്ട് പ്രേതമുണ്ട് എന്നൊക്കെ പറയുകയും എന്നാൽ അതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആദർശും വേണിയും വേണിയും കൂടി എന്താണ് സംഭവം നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ ഇവിടെ ഇരിക്ക് വേണി, ശിവരഞ്ജിനിയുടെ കൂടെ ഇരിക്കും, ഞാൻ എന്താണ് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ആദർശ് പോവുകയും അവിടെ വേറെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. പക്ഷേ പോകുന്ന ആദർശിനെ തേടി ധ്രുവന്റെ ഒരു ധ്രുവൻ ഒരുക്കി വെച്ച ദുരന്തമാണ് ആദർശിനെ തേടി വരുന്നത്. ആദർശിന്റെ തല പൊട്ടി ചോര ഒലിച്ച് ആ ഒരു ശബ്ദം കേട്ട് വേണിയും ശിവരഞ്ജിനിയും പോകുമ്പോൾ ആദർശ് ചോര പൊട്ടിക്കിടക്കുന്ന തല പൊട്ടിക്കിടക്കുന്ന ആ ഒരു രംഗമാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ആദർശിനെ എടുത്ത് ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ഈ തക്കത്തിന് ധ്രുവൻ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ എത്തിയതിന് പിന്നാലെ തന്നെ വേണി നമ്മുടെ ശങ്കറും ഗൗരിയും ഹോസ്പിറ്റലിലോട്ട് എത്തുന്നുണ്ട്. നന്ദിനി അമ്മയും പ്രൊഫസറും എല്ലാവരും ഹോസ്പിറ്റലിലോട്ട് എത്തുന്നുണ്ട്. എല്ലാവരും ആ വേണിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. പക്ഷേ ഇതിനു മുന്നേ തന്നെ ശിവരഞ്ജിനി ഭയങ്കരമായിട്ട് കരച്ചിൽ കരയുമ്പോൾ ആ വേണി ശിവരഞ്ജിനിയോട് പറയുന്നുണ്ട്, സന്തോഷത്തോടെ കല്യാണം കഴിഞ്ഞ് കുടുംബവും കുട്ടികളായിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ച് ജീവിക്കുക ജീവിക്കാനായിട്ടുള്ള ഒരു തുടക്കമായിരുന്നു. പക്ഷേ ആ ഒരു ജീവിതത്തിലോട്ടാണ് നീ കടന്നു വന്നത്. നിനക്ക് വേറെ ആരും കിട്ടിയില്ലേ? സന്തോഷത്തോടെ കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്ന ചെക്കന്മാരെ മാത്രമേ നിനക്ക് കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറിച്ച് ശിവരഞ്ജിനോട് സംസാരിക്കുകയും ശിവരഞ്ജിനിയുടെ കരണം പുകച്ചുകൊണ്ട് വേണിയുടെ രണ്ട് മൂന്ന് മാസ് ഡയലോഗുകളാണ് നടന്നത്. അങ്ങനെ ശിവരഞ്ജിനി അവിടെ നിന്ന് ഇറങ്ങി ഓടുമ്പോഴും വേണിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത സംഭവമായിരുന്നു. തൻ്റെ ഭർത്താവിനെ ആദർശിനെ ഒരു ഒരുപാട് സ്നേഹിച്ചു തുടങ്ങിയ സമയത്തായിരുന്നു ഇങ്ങനെ ഒരു ദുരന്തം തേടി വന്നത്. അപ്പോൾ ആദ ഗൗരിയും ശങ്കറും വരുമ്പോൾ ഗൗരി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. അതിൻ്റെ കൂടെ ശിവരഞ്ജിനിയുടെ കാര്യങ്ങളൊക്കെ അത് ഗൗരിയോടും ശങ്കറിനോടും വേണ്ടി തുറന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ശിവരഞ്ജിനിയുടെ ആ ഒരു കാമുകനെ പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ ഈ കാമുകൻ ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ആദർശും സോറി നമ്മുടെ ഗൗരിയും ശങ്കറും കൂടി ഇറങ്ങി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു കാമുകനെ ഫോട്ടോയൊക്കെ കണ്ടുപിടിച്ച് അയാളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാളെ കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, രഞ്ജിനെ കുറിച്ചുള്ള സത്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഗൗരിയും ശങ്കറും എത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ ധ്രുവന്റെ ചില ചതികൾ ചതികൾ ചതിക്കുഴികൾ ഒരുങ്ങുവാണ്. ഇതുവരെ ധ്രുവൻ മുമ്പ് ഒരു ഫ്രണ്ടിന് തന്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ മരണം ഒരിക്കലും ഞാൻ മരിച്ചിട്ടില്ല എന്നും കൊക്കയിലോട്ട് വീണ എനിക്ക് സംഭവിച്ചത് എന്തായിരുന്നു, അതെല്ലാം ഞങ്ങളൊരു ഡ്രാമയായിരുന്നു, ഞങ്ങളുടെ എല്ലാം ഒരു ഡ്രാമയായിരുന്നു, ഇതിന് എന്നെ സഹായിച്ചത് മറ്റൊരു ഫ്രണ്ടാണ് എന്ന് ധ്രുവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതാരാണ് എന്ന് ധ്രുവൻ പറയാനായിട്ട് തുടങ്ങി പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിന്റെ ഇടയിൽ കൂടെ ആ ധ്രുവന്റെ ധ്രുവൻ ധ്രുവനെ വെച്ച് ധ്രുവനെ കരുവാക്കിക്കൊണ്ട് ഗൗരിയുടെയും ശങ്കറിന്റെയും കുടുംബത്തെ ഇത്രത്തോളം വേദനിപ്പിച്ച ആ ഒരു ഇരുട്ടത്ത് മറഞ്ഞിരിക്കുന്ന ആ ഒരാൾ കൂടി ഇപ്പൊ വെളിച്ചത്തിലോട്ട് വരാൻ പോവാണ്. ഇതോടുകൂടി ഗൗരിയുടെയും ശങ്കറിന്റെയും ആദർശിന്റെയും വേണിയുടെയൊക്കെ ജീവിതങ്ങൾ മാറി മറിയാൻ പോവാണ്. അത് മാത്രമല്ല ചിലരുടെ ജീവിതങ്ങളും ചിലരുടെ പ്രതീക്ഷകളും തകരാൻ പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.